നമസ്കാരം, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. സ്ഥലം തിരുവല്ലയാണ്. നമുക്കൊരാളെ പരിചയപ്പെട്ടാലോ? ശരവൺ ബോധി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മനോഹരമായി ചിത്രം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, വിരലുകൾ കൊണ്ട് മായാജാലം തീർക്കുന്ന ഒരു വ്യക്തിയെന്ന് പറയും. ഇന്ത്യയിൽ തന്നെ വിരലുകൾ ഉപയോഗിച്ച് ആദ്യമായിട്ട് ചിത്രങ്ങൾ വരച്ച ഒരു വ്യക്തിയാണ് ശരവൺ ബോധി. ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഞാൻ മുമ്പൊരിക്കൽ വിളിച്ച് അദ്ദേഹത്തിൻ്റെ സ്ഥലവും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആളവിടെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ഏതായാലും പോയി നോക്കാം. അപ്പോൾ നമുക്ക് ആളിവിടെ ഉണ്ടോയെന്ന് നോക്കാം, പരിചയപ്പെടാം. അതിനുശേഷം വീഡിയോയിലേക്ക് പോകാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. ആ, എന്താ സംഭവം?
ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
എന്താ ഇത്?
ഞാൻ മുമ്പൊരിക്കലും വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് വരുന്ന കാര്യം പറഞ്ഞില്ല.
ഓക്കെ, പേര്?
ഇവിടെ എൻ്റെ പേര് ഉദയരവി എന്നാണ്.
ആ ഹാ ഹാ
ചാനലിൻ്റെ പേര് novimir Media. ഇവിടെ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കാണാം. ഞാൻ ഇവിടെ അടുത്തൊരു സ്ഥലം വരെ വന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ട് പരിചയപ്പെട്ട് പോകാമെന്ന് കരുതി വന്നതാണ്.
ആ ഹാ ഹാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
സന്തോഷം. അപ്പം നമുക്ക് പരിചയപ്പെടാം.
അല്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. നിങ്ങൾ ക്യാമറ കേട്ടോ എന്നെ വിളിച്ചു പറഞ്ഞിട്ടേ പെട്ടെന്ന് ഞാൻ എന്താ സംഭവം. ഓക്കെ, സന്തോഷം.
ഓക്കെ ഓക്കെ, അകത്തേക്ക് കയറാലോ.
പാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ്, welcome.
Okay, ബാ.
ഇത് യാദൃശ്ചികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടതാണ് ഈ fingerpainting. ഞാൻ ഫോറിനേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അത് ചെറിയ പെയിൻറ്റിങ് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി വിരലിനകത്ത് കൈ കളറിനകത്ത് വിരൽ മുക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്.
ഓക്കെ. ആ ആ
പിന്നെ വീട്ടിൽ നമ്മൾ ട്രഡീഷണൽ ജീവിതം നമ്മൾ. അപ്പം അമ്മയൊക്കെ ഈ കൊട്ടയും മുറമൊക്കെ നെയ്യുമായിരുന്നേ. അപ്പം മുറമൊക്കെ നെയ്തിട്ട് ഇത് ഫംഗസ് കയറാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചാണകം മെഴുകും, ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെ.
ആ ആ
അപ്പം അതിനകത്ത് എന്നിട്ട് art ചെയ്യുമായിരുന്നു ഇവർ. ഭയങ്കര മൂടാണ് അത് കാണാൻ.
Okay okay.
അപ്പോൾ ഒരു പക്ഷേ അതിൽ നിന്നൊക്കെ കിട്ടിയാലും ഇതായിരിക്കാം.
എത്ര ചെറുപ്പം മുതലേ നമ്മളിത് ചെയ്യുന്നുണ്ട്?
ഇല്ല, ഫിംഗർ പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ടുള്ളൂ. ആ, കൊറോണയ്ക്ക് മുൻപേ തുടങ്ങിയത്.
6-7 വർഷം. ഓക്കെ. അതിനു മുമ്പ് വരയ്ക്കുമായിരുന്നു നോർമൽ പെയിൻറ്റിങ്.
ആ, നോർമൽ പെയിൻറ്റിങ് ഒക്കെ ആയിരുന്നു. ആ, ഒക്കെ ആയിരുന്നു.
ഓക്കെ. എങ്ങനെ ഇങ്ങനെ ഒരു ആശയം ചെയ്യാമെന്ന് ആദ്യമായിട്ട് ഈ ഒരു
ഇതെങ്ങനെ ഒന്ന് പെട്ടതാണ് കയ്യിലത്.
എങ്ങനെയാ പെട്ടത്?
പ്ലാനഡല്ല സംഭവം. പ്ലാൻ ആദ്യം 3D painting ചെയ്തു. സ്ട്രീറ്റ് 3D painting show ചെയ്തിട്ടുണ്ടായിരുന്നു 2015 കാലഘട്ടത്തിൽ.
ഓ ഓ ഓ ഓക്കെ.
കുറേ ഷോ ചെയ്തായിരുന്നു ഞാൻ.
ഷോ
ലൈവ് നമ്മൾ കണ്ടല്ലേ ഫോറിനേഴ്സ് റോഡിലൊക്കെ വലിയ കുഴിയും അങ്ങനെ സാധനമാണല്ലോ.
ഇരിക്കുന്നതും ഇടയ്ക്ക് കാണാറുണ്ട്. ഈ വീഡിയോയിലൊക്കെ ആണെങ്കിലും ചില പാലമൊക്കെ പോയി തന്നെ പോകുന്നല്ലേ, പലപ്പോഴും തന്നെ പോയി ചെയ്യും.
അതെ അതെ അതെ. ഞാൻ എൻ്റെ ഒറ്റയ്ക്കാണ് യാത്രകൾ മുഴുവൻ.
ഒറ്റയ്ക്കുള്ള യാത്രക്കിടയിലുള്ള ചിത്രം വരെ.
അതെ,
അങ്ങനെ ഒരു പ്രത്യേക മനുഷ്യനാണ് ഈ ഇരിക്കുന്നത്.
ആ, ഞാനിങ്ങനെ വരച്ചിങ്ങനെ പോവാ, ഇങ്ങനെ ഇന്ത്യ മുഴുവൻ, ഇങ്ങനെ ലോകം മുഴുവനാണ്. പക്ഷേ ഇന്ത്യയിലെ കേരളത്തിലെങ്കിലും കുറച്ച് സ്ഥലങ്ങളിങ്ങനെ ഓടി നടന്ന് വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ.
ലൈവായിട്ടാണ് പെയിൻറ്റ് ചെയ്തത് മൊത്തം.
ഇപ്പം യാത്ര തുടങ്ങിയിട്ട് ഈ പെയിൻറ്റിങ്ങും യാത്രയും തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇപ്പം യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ.
പിന്നെ
ഫിംഗർ പെയിൻറ്റിങ് കൊണ്ട് 6-7 വർഷമായി.
6-7 വർഷം. അപ്പം
നമ്മുടെ മലയാളത്തിലെ ഒട്ടുമിക്ക ചാനലിലും ഷോ ചെയ്തായിരുന്നു.
ഷോ ചെയ്തല്ലേ
ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് ഫ്ലവേഴ്സിലാണ്.
ഫ്ലവേഴ്സ്. ഓക്കെ.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മിക്ക മലയാളത്തിലെ എല്ലാ ചാനലിലും ഷോ ചെയ്തായിരുന്നു.
ചാനലിന് ഷോ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഒരു 30 അടി 40 അടി നീളമുള്ള ക്യാൻവാസിൽ, 7 അടി പൊക്കമുള്ള ക്യാൻവാസിൽ 1.5 മിനിറ്റ് കൊണ്ടാണ് വരയ്ക്കുന്നത്.
ആ ആ 1.5 മിനിറ്റ് കൊണ്ട്.
1.5-2 മിനിറ്റ് കൊണ്ട് ആരെയും വരയ്ക്കും. ഇതിനകത്ത് സ്കെച്ചോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല.
ആ ഒന്നുമില്ല, നോക്കി വരയ്ക്കും, ഒന്നുമില്ല,
ഓ, അങ്ങനൊന്നുമില്ല. ആ, ഒരാൾ നിർത്തിക്കൊണ്ട് ലൈവൊക്കെ ചെയ്യും.
ലൈവ് ചെയ്യും.
അത് ഈ കൈ
ഇപ്പം ഷോ ചെയ്യുന്നത് ലൈവ് ചെയ്യുന്നുണ്ടല്ലേ? Live show.
live 2 മണിക്കൂർ ഷോ ഉണ്ട്.
Okay okay. എന്താ ഷോയിലേക്ക് വന്നിട്ട് എത്ര കാലമായി? ഷോ
ഷോ ഇപ്പോൾ കൊറോണ, അതും കൊറോണയ്ക്ക് മുമ്പാണ്.
കൊറോണയ്ക്ക് മുമ്പ്. ഓക്കെ
ചാനൽ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഷോയിലോട്ട് വന്നായിരുന്നു. പിന്നെ കൊറോണ വന്നപ്പോൾ ഡള്ളായി.
ഓക്കെ. ഉണ്ടാവും.
വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇതൊരു എനർജിയാണ് നമ്മുടെ ഒരു അന്നേരം കിട്ടുന്ന എനർജി അത്, അന്നേരം കിട്ടുന്ന എനർജി അത്.
ഓക്കെ. ഒരു ജീവിതത്തിൻ്റെ ഒരു എനർജി സന്തോഷമാണ് അല്ലേ?
ഇത് പ്ലാനറ്റല്ല ഒരു സാധനവും.
ഓക്കെ.
ഈ ഷോ എങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണോ അതോ ഗ്രൂപ്പായിട്ട്?
എൻ്റെ പിന്നെ ഗ്രൂപ്പായിട്ടുണ്ടോ, എൻ്റെ കൂടെ കുറേ ആർട്ടിസ്റ്റുണ്ട്.
ഉണ്ട്.
വെച്ചാൽ നമ്മൾ ലൈവ് മ്യൂസിക് ഉണ്ട്, ഫ്ലൂട്ട്, ഗിറ്റാർ ഒക്കെ വെച്ചുണ്ട്, പിന്നെ വയലിനൊക്കെ വെച്ചുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
മ്യൂസിക് വിത്ത് പെയിൻറ്റിങ്ങാണ്.
പെയിൻറ്റിങ് ആണ് രണ്ടും
അതുപോലെ classical dance with painting, song with painting.
ആ പെയിൻറ്റിങ്.
ആ ഒരു ഇത് മാജിക്കാണ് സംഭവം ശരിക്കും.
ആ ഓക്കെ, ശരി ശരി ശരി.
നമുക്ക് എല്ലാവരും നടത്താൻ പറ്റത്തില്ല ഈ പരിപാടി.
ഓക്കെ. എന്തായാലും നമുക്ക് കിട്ടിയത് വളരെ വ്യത്യസ്തനായ, വളരെ ജീവിതത്തെ ഇങ്ങനെ ഭയങ്കര മനോഹരമായി വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ, ഒരു ആർട്ടിസ്റ്റാണ്.
ഈ വർണ്ണന മാത്രമേ ഉള്ളൂ, ലൈഫൊക്കെ താഴെ കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചിത്രങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെയും തന്നെ കേൾക്കാം. ചേട്ടൻ വീട്ടിൽ തന്നെ ക്യാൻവാസിൽ ചെയ്ത കുറച്ച് ചിത്രങ്ങൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ ഓക്കെ. ഉദയ എന്ന സംഭവം ഇത് fingerpainting. അത് ഒരുപക്ഷെ ക്രൈസ്റ്റിൻ്റെ വേൾഡിൽ തന്നെ ആദ്യത്തെ fingerpainting ചിത്രമായിരിക്കണം അത്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഞാൻ കുറേ അന്വേഷിച്ചായിരുന്നു, സെർച്ച് ചെയ്തായിരുന്നു.
ആ, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തതാണോ?
ആ ഇത് അതെ അതെ അതെ.
അതെ.
ഇതുപോലെ വേറെ വേറെ പടം ഉണ്ട് എൻ്റെ കേട്ടോ, കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ.
ഓക്കെ. ആ,
പക്ഷെ ഇത് എൻക്വയറിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് നമുക്ക് ഏറ്റവും വലിയ ഫീലിങ്സ്. ഇതെന്താണെന്ന് പോലും ഇവിടുത്തെ മുഖ്യധാര പത്രങ്ങളൊന്ന് കവർ ചെയ്തായിരുന്നു, പത്രം ഒന്ന് കവർ ചെയ്തായിരുന്നു, ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇത്രയും. ആ ഹാ, ഫിംഗർ പ്രിന്റ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വരയ്ക്കുന്ന ഒരാൾക്ക് അതിൻ്റെ.
ഇത് എത്ര ലെയർ ഉണ്ടെന്നറിയാമോ? 2-3 ലെയറാണ് ചെയ്തേക്കുന്നത്. ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൈയെല്ലാം പൊട്ടി ചോരയൊക്കെ വന്നിട്ടുണ്ട് ഇത് വരച്ചിട്ട്.
ഓ ശരി ശരി.
ഇത് എനിക്ക് ഇത് ഇപ്പോൾ ഒരു പക്ഷേ എൻ്റെ പേരിൻ്റെ ആണോ ഇനി ഇതാര് ചെയ്തു എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ,
എന്നാ വീട്ടിൽ ഞങ്ങൾ ഒരാചാരം ഒന്നുമില്ല, അനുഷ്ഠാനം ഒന്നും ഫോളോ ചെയ്ത ആൾക്കാരെ, ഞങ്ങൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടി പോകുന്ന ഒരാൾക്കാർ.
ഒന്നുമില്ല. അതുകൊണ്ടാണ് ആ ഒരു ബുദ്ധിസമൊക്കെ സ്വീകരിച്ചതിൻ്റെ.
അതെ അതെ, നമ്മളങ്ങനെ തന്നെ പോകുന്നത്. എന്നാ എന്തുകൊണ്ട് എൻക്വയറി വരുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ.
ഇപ്പം
കോടികൾ മുടക്കി ദേവാലയങ്ങൾ പണിയുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഈ ലോകത്തിൽ ഫസ്റ്റ് അല്ല റയറായിട്ടൊരു പെയിൻറ്റിങ് ഉറപ്പായിട്ട് മേടിക്കാൻ പറ്റും.
ഒരു പെയിൻറ്റിങ്ങിന് സ്വീകരിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇത്
അത് ബോധ്യം ചെയ്തുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലായോ?
അതെ.
എന്നാൽ പിന്നെ ഇത് fingerpainting ആണ്.
ആ, ഈ ഇരിക്കുന്ന മൊത്തം ഫിംഗർ
ഇത് ബ്രഷാണ്, ഇത് രണ്ട് ബ്രഷാണ്, ഇത് ഫിംഗറാണ്.
ബ്രഷാണ്. ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ വേറെ കുറേ പെയിൻറ്റിങ്സ് ഉണ്ട്, ഞാൻ കാണിക്കാൻ കുറേ പെയിൻറ്റിങ്സ് ഉണ്ട്.
പെയിൻറ്റിങ്സ്
ഇത് 3 അടി പൊക്കവും 2 അടി വീതിയുള്ള അക്രലിക് പെയിൻറ്റിംഗ് ആണ്.
ഇതൊക്കെ ഇത്.
ഇത് ക്യാൻവാസിന് 1000 വില വരുന്നുണ്ട്. ഈ ക്യാൻവാസിന് തന്നെ വില.
ഓ ഓ ശരി.
1 വീക്ക് 2 വീക്കൊക്കെ എടുത്ത് ചെയ്ത പെയിൻറ്റിങ്സ് ഇതല്ലേ ഇരിക്കുന്നത്.
പെയിൻറ്റിങ്സ്
നമ്മൾ വലിയ ചിത്രകാരനോ ഒന്നുമല്ല, പെയിൻറ്ററൊന്നുമല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ പാഷൻ ഇത് ചെയ്യുന്നത്. ഞാൻ അക്കാഡമിക്കലി പഠനമൊന്നും ഇല്ലാത്തൊരു ആർട്ടിസ്റ്റാണ്. സ്വയം ഇങ്ങനെ പരീക്ഷണം നടത്തി വരുന്ന ഒരാളാണ്. ഇത്ര ഇതിൻ്റെ ഒന്നും ഒരു അംശം പോലും ചെയ്യാത്ത പല ആൾക്കാരെ എനിക്കറിയാം. പക്ഷെ അവരുടെ ലക്ഷങ്ങൾക്ക് ചിത്രങ്ങൾ വിറ്റ് പോകുന്നുണ്ട്.
ചിത്രങ്ങൾ വിറ്റ് പോകുന്നു.
എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഉണ്ട്, എനിക്ക് ഒരുപാട് പേരെ അറിയാം.
ഓക്കെ.
ഇനി എൻ്റെ അഹങ്കാരമാണോ
അഹങ്കാരമുള്ള വ്യക്തിയാണെന്ന്.
അറിവില്ലായ്മയാണോന്ന് എനിക്കറിയത്തില്ല. ഒന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ കുറേ ചിത്രങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ വരുമ്പോൾ ഞാൻ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട്. പോകും പോടുന്നില്ല, ഈ 4 ചുവരുകൾ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ yousafali ചെയ്തു, അതുപോലെ മോദി ചെയ്തിരുന്നു. പിന്നെ ഒന്നും പോയിട്ടില്ല.
അതൊക്കെ പോയോ? വിറ്റ് പോയായിരുന്നോ? ഒന്നും പോയിട്ടില്ല.
ഇപ്പം ഞാനിപ്പം നമ്മൾ ലൈവായിട്ട് സുരേഷ് ഗോപിയെ ചെയ്തുകൊണ്ടിരിക്കുക.
ആർക്കെങ്കിലും ഇപ്പം യൂസഫ് അലി സാറിനൊക്കെ
ഇത്രയും പെയിൻറ്റിങ് മേടിക്കാൻ, റെയറായിട്ടുള്ള പെയിൻറ്റിങ് മേടിക്കാനായിട്ട് കഴിവില്ലാത്ത ആൾക്കാരാണ് ഇതിൻ്റെ മൂല്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല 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 അല്ല, ഇത് അറിഞ്ഞിട്ടുണ്ടോ? അവർ അറിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാൻ യൂസഫ് സാറിന് പിന്നെ മെയിൽ ചെയ്തായിരുന്നു, ഒരാളെ പറഞ്ഞിട്ട് മെയിൽ ചെയ്തായിരുന്നു, പക്ഷേ റീപ്ലൈയും കിട്ടിയില്ല.
അറിഞ്ഞിട്ടുണ്ടാവോ? പറഞ്ഞില്ല. കാരണം ആളൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ ഈ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ, അദ്ദേഹം അതാ ഞാൻ പൈസയല്ല ഉദ്ദേശിച്ചത്, എൻ്റെ ഒരു പെയിൻറ്റിങ് അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ള.
ഇതിപ്പോ സന്തോഷമായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു അതെ അതെ.
എനിക്ക് പൈസ ഒന്നും വേണ്ട.
എന്തായാലും സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും കണ്ട
മോദി ചെയ്തപ്പോൾ ഇതുപോലെ ഒത്തിരി പേര് വന്നു, ഞങ്ങൾ കൊടുത്തേക്കാം, ഇത് ഇന്നടുത്ത് വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്തായിരുന്നു.
അതെ.
ഒന്നും നടന്നില്ല, ഒന്നും ചുമ്മാ തള്ളു മാത്രം.
ഒന്നും നടന്നില്ല. അതാണ്, അതൊരു ശരിക്കും വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ചേട്ടൻ്റെ ഈ കല അത് വളരെ മനോഹരമായിട്ട് തീർത്തിരിക്കുന്ന ഈ കയ്യിൽ തീർത്തിരിക്കുന്ന ആ വിസ്മയങ്ങളൊക്കെ കാണാനും വാങ്ങാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ എന്തായാലും അതൊന്ന്
നമ്മൾ ഇത് ഇനിയിപ്പോൾ ഈ ചാനലിലെ ഷോ ഒക്കെ ചെയ്താൽ പിന്നെ എൻ്റെ ലൈഫ് മൊത്തം ഇതായി വേസ്റ്റായി പോയി. കാരണം ഒരു സെലിബ്രിറ്റി ആയി കളയാ ആൾക്കാരെല്ലാം കൂടി. ഇത് കണ്ടോ, എന്ത് കാര്യത്തിൽ എനിക്കറിയത്തില്ല. ഈ ഇരിക്കുന്ന ഷീൽഡ് കണ്ടോ, ഇനി ഇരിപ്പുണ്ട് അപ്പുറത്ത് മുറി നിറച്ച് പൊന്നാടയും കാര്യങ്ങളൊക്കെ.
ഈ ഷോയിൽ
ഇതുകൊണ്ടൊന്നും എൻ്റെ ഞാൻ ദാരിദ്ര്യം പറയല്ലേ, ഇത് എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ്. ഞാൻ അതിനെ അതിൻ്റെ രീതിയിൽ തന്നെ സ്വീകരിക്കുന്നു.
അതെ അതെ പിന്നല്ലേ.
എന്നിരുന്നാൽ പോലും നമ്മുടെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം സെലിബ്രിറ്റി ആയി കളഞ്ഞിട്ട് എൻ്റെ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഞാനിപ്പോൾ കുട്ടികളൊക്കെ ക്ലാസ് ട്രെയിൻ ചെയ്ത് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. മറ്റേ കണ്ടിന്യൂ ആയിട്ട് എനിക്ക് വർക്കുണ്ടായിരുന്നു.
ഇപ്പൊ ക്ലാസ് എടുക്കുന്നുണ്ട്.
ക്ലാസ്സിലൂടെ ഞാനിപ്പോൾ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. പിന്നെ കാരിക്കേച്ചർ പോലെ വരയ്ക്കുന്നില്ല, ലൈവായിട്ട് കാരിക്കേച്ചർ ഷോ ഒക്കെ ചെയ്താണല്ലോ.
ഓക്കെ,
മറ്റെനിക്ക് എവിടെയൊക്കെ വർക്കിന് വിളിക്കുക, അപ്പോൾ അതൊക്കെ പോയി.
പോയി. അതുപോലെ തന്നെ നമ്മൾ ഈ ഷോ
പിന്നെ ചെയ്യാത്ത സിനിമ, നാടകം, യൂത്ത് ഫെസ്റ്റിവൽ, സ്റ്റേറ്റ് കോൺഫറൻസുകൾ, പൊളിറ്റിക്സിൻ്റെ ഇവിടെ എല്ലാ മേഖല കൈവച്ചും കണ്ടിന്യൂ ആയിട്ട് വർക്ക് നടന്നുകൊണ്ടിരുന്നത്. ചാനൽ പ്രോഗ്രാം എന്ന് ചെയ്തു അന്ന് മുതൽ ഡൗൺ.
അന്ന് തൊട്ട് ഡൗൺ ആണ്.
അപ്പോൾ അത് പിന്നെ ജനത്തെ നമുക്കിട്ട ഒരു മാർക്കേ അത് ഹൈ ആയൊന്ന് സംശയമുണ്ട്.
അപ്പൊ ആ മാർക്ക് തിരിച്ചു വരണം.
നമ്മളങ്ങനെ
നമ്മുടെ ഈ കലയും മറ്റു കാര്യങ്ങളും എല്ലാം അംഗീകരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് വരണം.
പിന്നെ നമുക്ക് ഒരുപാട് ആർട്ടുമായിട്ട്
അതല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് വരണം.
ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ അറിയാം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ അറിയാം.
വേറെ എന്തൊക്കെ മേഖലയിലാണ് നമ്മളൊരു അഭിനയം, ആക്ടിങ്ങിലൊന്നും?
സിനിമയായിട്ട് ഇല്ല, ഞാൻ ആക്ടിങ്ങിലോട്ട് പോകുന്നില്ല. പിന്നെ ആക്ടിങ് നാളെ വന്നാൽ പോകും കേട്ടോ, അത് വേറെ കാര്യം.
അതെ, അത് നമ്മുടെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആക്ടിങ് പിന്നെ തീർച്ചയായിട്ടും. പിന്നെ നമുക്ക് അഭിനയിക്കാൻ ഒരു സ്ക്രീനിലെ മുഖം കാണാനേ
ഉറപ്പ്. അഭിനയത്തിന്റെ കാര്യം വന്നപ്പോഴാണ് ഈ വീട്ടിലെ അദ്ദേഹത്തിന്റെ മകൾ ഒരു സിനിമ ആർട്ടിസ്റ്റാണ്, അഭിനയിച്ചിട്ടുണ്ട്, അമ്മ അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് 3 സെലിബ്രിറ്റീസ് ഉള്ള വീടാണിത് അല്ലേ?
3 സെലിബ്രിറ്റി ഒരു വീട്ടിൽ. പക്ഷെ ചുറ്റുപാടുകൾ പോലും അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയത് എൻ്റെ ചുറ്റുപാടുകൾക്ക് പോലും അറിയത്തില്ല.
അറിഞ്ഞിട്ടില്ല.
അല്ല, മോള് നല്ല കഥാപാത്രം ചെയ്ത്.
നമുക്ക് അവരെ കൂടെ ഒന്ന് പരിചയപ്പെടണം കേട്ടോ.
ആ മാർഗഴിയേ
അപ്പൊ എന്തേ ചേട്ടന്റെ ഫാമിലി, മോള്, അമ്മയുണ്ട്.
ഒരാളുണ്ട് കേട്ടോ, പിള്ളേരുടെ അമ്മയുണ്ട്, എൻ്റെ വൈഫ്.
അമ്മ എവിടെ ഇല്ലേ?
ഇല്ല, വൈഫ് വന്നിട്ടില്ല, വൈഫ് ജോലിക്ക് പോയി.
ഓക്കെ ഓക്കെ, ശരി. നമുക്ക് അവരെ പരിചയപ്പെടാം. അപ്പം ചേട്ടൻ പറഞ്ഞത് 3 ആർട്ടിസ്റ്റുള്ള വീടെന്നാ, പക്ഷെ ഇവരെല്ലാം ആർട്ടിസ്റ്റ് ആണെന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. മോളുടെ പേര് മറിയ.
മാർഗഴി.
മോളുടെ ഇത് അമ്മയാണ്.
ശിവഗാമി.
അമ്മ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ? പേരെന്ന് പറഞ്ഞ അമ്മയുടെ?
തങ്കമ്മ.
തങ്കമ്മ. എത്ര വയസ്സുണ്ട് ഇപ്പൊ?
ഇപ്പം 87-ലോട്ടാകാൻ പോവാ.
87-ലോട്ടാകാൻ പോവുക. ആ, ആരോഗ്യ പ്രശ്നം വല്ലതും ഉണ്ടോ?
നാല് പേരുടെ പണിയായി ഇപ്പോൾ.
എന്തോ?
ആരോഗ്യ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ.
ഓ, വീണൊന്ന് വണ്ടി ഇടിച്ച് വീണൊന്ന് അതാ ഇങ്ങനെ ആയിപ്പോയെ.
ചെറിയ അതല്ലേ.
ആ.
അതോ ഒത്തിരി ആയോ?
15 20 വർഷമായി.
10-15 വർഷമായി.
20 വർഷമായി. ഓക്കെ.
അത് ഒരു കൂന് വീണിട്ടുണ്ട്.
താരങ്ങളുള്ളൊരു വീട്.
ചെയ്യുന്നുണ്ട്.
പെയിന്റിങ് ചെയ്യുന്നുണ്ട്, അഭിനയമുണ്ട്. അഭിനയിച്ച സിനിമയെ പറ്റി ഒന്ന് ജസ്റ്റ് രണ്ടു വാക്ക് പറയും.
ആര് ഡയറക്റ്റ് ചെയ്തു?
പറയും.
ഡയറക്ടർ രഞ്ജൻ പ്രമോദ്, ദിലീഷ് പോത്തൻ main
ആ ആ cinema.
Oh baby.
Oh baby.
Okay okay.
പിന്നെ
ഇടുക്കിയിലായിരുന്നു ഷൂട്ടൊക്കെ?
ഇടുക്കിയിലായിരുന്നു ഷൂട്ട്.
പിന്നെ ജോജു ജോർജിനെ പടത്തേക്ക് വിളിച്ചായിരുന്നു. അന്നേരം കൊറോണ ആയിപ്പോയി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ പോയി. ഇപ്പോൾ ഒരു തമിഴായിട്ടുണ്ട്.
വന്നപ്പം കണ്ടു.
എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട്, അവർ മുഖേന വന്നതാണ്.
Okay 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 okay.
ഇവരണ്ട ആദ്യം സെലക്ട് ചെയ്തേ. പിന്നെ ഒരു വീട്ടിൽ 4 പേര് വേണ്ടെന്ന് വെച്ചോണ്ട് പിന്നെ അവർ മാറ്റി, അവളെ മാറ്റി, പിന്നെ ഇവളെ എടുത്തു.
അത് ശരി.
ദിലീഷ് പോത്തൻ്റെ മൂത്ത മോളായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു അമ്മേ അഭിനയമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? ദിലീഷ് പോത്തൻ്റെ അമ്മയായിട്ടാ സിനിമയിൽ അഭിനയിക്കുന്നത് അല്ലേ?
കുഴപ്പമില്ല.
അതെ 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 അതെ,
അല്ലേ?
വല്യമ്മയായിട്ട്.
വല്യമ്മയായിട്ട്.
വല്യമ്മയായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു? നല്ലായിരുന്നു, കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
ഇനിയും സിനിമ വന്ന് ചെയ്യണം കേട്ടോ.
ആ.
ഓക്കെ, എല്ലാവരും ഇവരെ പരിചയപ്പെട്ടതിൽ ഭയങ്കര സന്തോഷം. നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോവാം.
അതെ അതെ അതെ,
മോള് ഒരു കാര്യം കൂടെ, നമുക്ക് മോള് വരയ്ക്കും, രണ്ടുപേരും വരയ്ക്കുമോ? രണ്ടുപേരും വരയ്ക്കും. അവരുടെ പെയിന്റിങ്സ് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, എടുത്തോണ്ടോ ആ പെയിന്റിങ്സും കൂടെ കണ്ടിട്ട് പോകാം.
എടുത്തുണ്ടോ? അത് ഇത് മോടെ പെയിൻറ്റിങ് ആണ്. ഇതുണ്ടോ?
ബാ, എവിടെ?
അവളിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്.
ആ, വരച്ചു കൊടുക്കുന്നുണ്ട്,
ഓൺലൈൻ പോർട്രേറ്റ് പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്നുണ്ട്. അവൾക്കുള്ള വരുമാനം അവളങ്ങനെ കണ്ടെത്തുന്നത്.
കണ്ടെത്തുന്നുണ്ടല്ലേ?
ബുദ്ധിമുട്ടിക്കാറില്ല എന്നെ. കുംഫു ബ്ലാക്ക് ബെൽറ്റായി. ഇത് കണ്ടോ? അവിടെ ഡ്രോയിങ് കണ്ടോ? ഇതാ ഡൂഡിലായിട്ട് എന്ന് പറഞ്ഞ സാധനം ഇതുണ്ടോ? ഇത് ഈ അമേരിക്കയിൽ പോയത് ചിത്രം.
ആ ആ ആ
അവിടുത്തെ ഒരു ബ്യൂട്ടി കമ്പനി എടുത്തായിരുന്നത്. ഈ ഇതുണ്ടോ? എന്തോ മെനക്കേടാണ് ഈ സാധനം ചെയ്യണമെങ്കിൽ. അവിടെ മോളെ ഡയറി എന്തിടി? ആ പുള്ളിക്കാരി അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്തു. പുള്ളി എത്ര നേരം കൊണ്ട് ചെയ്യുന്നറിയോ? ഇതൊരു ഫ്രെയിം കയറണം. ഇതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടിട്ടാണ് ഇതിന് മൂല്യം ഇതില്ലാതെ.
ആ ആ ആ ഫ്രെയിമില് ഫ്രെയിം
ഇതൊരു ഫ്രെയിം ഇട്ട് ഇരിക്കും. ഒരു വോൾ വീട്ടിലെ പറയാം ഇത്ര രൂപ തന്നെ ഇത്ര മേടിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് പെയിൻറ്റിങ് കൊടുക്കാൻ പറ്റിയ സാധനം അത്. കണ്ണൊക്കെ ഉണ്ടോ നോക്കി? ഇത് ബ്രഷിനൊക്കെ അതേ ക്വാളിറ്റി.
എങ്ങനെ ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലെ ഫിംഗറിൽ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് അത്രയും.
എൻ്റെ നമ്മുടെ ഈ വിരലൊക്കെ ഇട്ട സാധനമാണ് ഇത്. ബ്രഷൊക്കെ ഇട്ട് ചെയ്തത് തന്നെ വിരലുകൊണ്ട് ചെയ്തേക്കുന്നത്. അപ്പം എടുത്തൊരു റിസ്ക് ഭയങ്കരമല്ലേ എഫർട്ട് ഇടുന്നത്. ഇത് ചോദിച്ച പേരെന്താ? ഇത് ഒരാൾ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ആദ്യം ചോദിച്ചു എന്താ പേരെന്താ ആദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് ബോധി. പിന്നെ പുള്ളി ഒന്നും മിണ്ടിയില്ല.
ആ
അപ്പം ഞാൻ പുള്ളി എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ഇടവകയിലും ഉണ്ട് ചെയ്യുന്നവരുണ്ട് എന്നപ്പം എന്ന് പറഞ്ഞു.
ആ
ഏതായാലും ആ ഫോട്ടോ ഒന്ന് അയക്കാം. ഞാൻ പറഞ്ഞു അങ്ങനെ ഫോട്ടോ ഇവിടെ അയക്കാൻ എൻ്റെ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ താങ്കൾക്ക് വേണം ഇവിടെ വന്ന ചിത്രം തരാം, അല്ലാതെ
ഈ കാലത്തിൻ്റെ ഇടയ്ക്ക് എത്രത്തോളം ഫിംഗർ മാത്രം തീർത്ത എത്രത്തോളം ചിത്രങ്ങളുണ്ട്?
ഒരു 100 ചിത്രം മേളിൽ ചെയ്തിട്ടുണ്ട്.
100 ചിത്രങ്ങളുടെ മേളിലുണ്ട്.
ഷോ തന്നെ ഞാൻ ആ ഈ വീടിൻ്റെ ഭിത്തിയിലെ fingerpainting ഷോ ചെയ്ത് പഠിച്ചിരുന്നത്. ഈ ഒരു 50 ചിത്രം മേളിൽ വരച്ചിട്ടുണ്ട് ഞാൻ.
ഓ, ഞാൻ പോയിട്ട് നീ ആ ചായ കുടിച്ചോ?
പിന്നെ ഷോ അല്ലാതെ കുറേ ചെയ്തു.
ചായ കുടിച്ചിട്ട്.
ഇതുണ്ട് പരുമല തിരുമല വെച്ചത് ഷൂട്ടാണോ?
ആ,
പരുമല തിരുമേനി ചിത്രമാണ് കഴിഞ്ഞ പെരുന്നാളിന് ചെയ്തത്. ഇതിപ്പോൾ രണ്ടാമത്തെ പെരുന്നാൾ കഴിഞ്ഞ് ആ പെരുന്നാളിനനുബന്ധിച്ച് ചെയ്ത സാധനം അത്. ഇത് കണ്ടോ, ഇത് ബ്രഷിന് ചെയ്യുന്ന അതേ ഡീറ്റെയിൽ ചെയ്ത് നിങ്ങൾ നോക്കി, താടിയിലൊക്കെ ഓരോ രോമവും പറിച്ചെടുക്കാൻ പറ്റും. കഷ്ടപ്പാടില്ലേ ഇതിന്? കഷ്ടപ്പാട് എനിക്കിതിൻ്റെ മൂല്യം ഈ സാധനം ഇവിടുന്ന് പോയി കിട്ടിയാൽ മതി, ഇത് ഇരിക്കേണ്ട സ്പേസിൽ ചെന്നാൽ മതിയായിരുന്നു. അപ്പം എന്നോട് പലരും പറഞ്ഞു നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കുന്നു. പക്ഷെ അതല്ല, അത് പോകേണ്ട പോലെ തന്നെ പോകണം.
അതിനുള്ള ഒരു വഴി ഓപ്പൺ ആയിട്ടില്ല.
കിട്ടണം, ഓപ്പണായിട്ടില്ല. ഇത് ചെല്ലേണ്ട സ്പേസിൽ സാധനങ്ങൾ ചെന്നിട്ടുമില്ല, ഞാനും ചെന്നിട്ടില്ല, ഈ ചിത്രം ചെന്നിട്ടില്ല.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ക്ലാസ്സിന് പോകണം അല്ലേ?
അതെ, 1:30 ക്ലാസ്.
1:30 ക്ലാസ് പോകണം ഇപ്പം.
നമ്മുടെ അടുത്തൊരു ഇതുണ്ട്, വള്ളംകുളം സ്ഥലമുണ്ട്.
ആ ആ
അവിടെ ഇപ്പം കൊറോണയ്ക്ക് മുമ്പ് ഒരു 3 വർഷം ഞാൻ അടുപ്പിച്ച് നടത്തിയായിരുന്നു.
ആ ഓക്കെ.
അന്നേരം കൊറോണയൊക്കെ വന്നത്. വീണ്ടും ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ കുട്ടികൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ?
കുട്ടികളായി വരുന്നു. അപ്പോൾ ശരി, അതെ അതെ, ശനി ഞായർ ദിവസങ്ങളിലാണ് അവിടെ ക്ലാസ് 2 തൊട്ട് 4 വരെ.
ശനി ഞായർ 2 തൊട്ട് 4.
കുട്ടികൾ, കൊച്ചുകുട്ടികളെ ഞാൻ ട്രെയിൻ ചെയ്യുന്നത് കൂടുതലേ.
കൊച്ചുകുട്ടി
കാരണം കുഴപ്പം ടാലൻറ്റാണ്, കുട്ടികളെല്ലാം ടാലൻറ്റാണ്.
എങ്ങനെയുണ്ട് പിള്ളേരൊക്കെ? നമുക്ക് ടാലൻറ്റ്.
അതല്ല നാളെ വാഗ്ദാനം അവരല്ലേ, നമ്മൾ പ്രതീക്ഷ അവരല്ലേ.
അതെ അതെ. അപ്പോൾ നമുക്ക് ഈ നാളെയുടെ വാഗ്ദാനം എന്നൊക്കെ പറയുമ്പം ഇപ്പം ചേട്ടനാണെങ്കിൽ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഒരുപാട് സമയമായി അല്ലേ?
അതെ അതെ അതെ, 10-35 വർഷം അടുത്തായി.
അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതകളൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ഒരു ഇപ്പം നമ്മൾ ഇപ്പം ഈ ഞങ്ങളുടെ ചാനലിൽ തന്നെ ഒരുപാട് തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും ഇതൊരു ആർട്ടാണ്, അതോടൊപ്പം തന്നെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് അല്ലേ?
അത് ആർട്ടിലുപരി എൻ്റെ ഉപജീവനോട് കൂടിയാണ്.
അങ്ങനെയുമ്പം അതല്ലേ. അപ്പം അതിൻ്റെ ഒരു സാധ്യതയും അല്ലെ അതിൻ്റെ അതിലേക്കൊരു
അതെ അതെ അതെ. എന്നെ സംബന്ധിച്ച് ഇത്രയും എനിക്ക് എൻ്റെ പേര് വാനോളം പോയിട്ടുണ്ട്. എൻ്റെ ലൈഫ് വളരെ ഇതാണ്. ഇന്ന് ഞാൻ എൻജോയ്, ആ ദാരിദ്ര്യം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ദാരിദ്ര്യം മീൻസ് എന്ന് വെച്ചാൽ കഴിക്കാനോ കുടിക്കാനില്ലാത്തതല്ല. കാരണം ഇത്രയും സാധനം ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ട് അത് എത്തേണ്ട സ്പേസിൽ എത്തുന്നില്ല, ജനം തിരിച്ചറിയുന്നില്ല.
അംഗീകാരം ഉണ്ട് തന്നെ.
അന്ന് അംഗീകാരമുണ്ട്. എൻ്റെ വീട് നിറച്ച് കണ്ടു, നിങ്ങൾ കണ്ടില്ല, അനുമോദനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്.
അംഗീകാരം.
പക്ഷേ എന്തോ എവിടെയൊക്കെയോ എന്തൊക്കെയോ തടസ്സങ്ങൾ ഉണ്ട്. ഞാൻ അതിഭീകരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് ചില പാഷനുണ്ട്. എൻ്റെ പാഷനാണ് ശരിക്കും art.
എന്താ ഫാഷൻ എന്ന് പറയുമ്പം വര തന്നെയാണ്.
എൻ്റെ പേരും ഇവിടെ രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഫിംഗർ പെയിൻറ്റ് ചെയ്ത ആർട്ടിസ്റ്റ് ഞാൻ. 50 അടി നീളമുള്ള ക്യാൻവാസിൽ 1.5 മിനിറ്റ് കൊണ്ട് പടം വരച്ച ആർട്ടിസ്റ്റ് ഇന്ത്യയുടെ ഹിസ്റ്ററിയിലൊന്നും കാണത്തില്ലത്.
എന്താ ഈ അതെ അതെ. അപ്പോൾ ഈ ഇത് നമ്മൾ വേറെ റെക്കോർഡുകൾക്കോ വേൾഡ് റെക്കോർഡുകൾക്കൊക്കെ എന്തെങ്കിലും
ഞാൻ വേൾഡ് റെക്കോർഡാണ് അപ്ലൈ ചെയ്തത്. അപ്പം സാമ്പത്തികമായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നായിരുന്നു. പിന്നീട് വന്നില്ല.
അതങ്ങനെ അതെ അല്ലേ?
കാരണം അതിങ്ങനെ ഒരു ഭയങ്കര സ്വപ്നം വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ളിൽ കിടപ്പുണ്ട്.
അതൊരു സ്വപ്നമായിട്ട് എപ്പോഴും
അത് ഗിന്നസ് റെക്കോർഡ് തന്നെ എൻ്റെ ഇത്.
ഗിന്നസ് റെക്കോർഡ് തന്നെയാണല്ലേ? ഉണ്ട്.
കാരണം 50 അടി നീളത്തിലൊന്നും 1 മിനിറ്റ് കൊണ്ട് വരയ്ക്കുന്ന, അല്ല 10 മിനിറ്റ് കൊണ്ട് 10 പേരെ അവിടെ ഒരാളെ അല്ല, 50 അടി നീളമുള്ള ക്യാൻവാസിൽ 10 മിനിറ്റ് കൊണ്ട് 10 പേരെ വരയ്ക്കാൻ പറ്റും എനിക്ക്.
അതുപോലെ തന്നെ ഈ വരയിൽ ഞാനേ 10 പേരെ വരയ്ക്കാൻ പറ്റും.
10 പേരെ വരയ്ക്കാൻ പറ്റും, അത്രയ്ക്ക് പ്രാക്ടീസ്.
ഞാൻ നമ്മളാ സ്കെച്ച് ഞാൻ കണ്ടില്ല, അത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
പക്ഷേ ഇതിനിടയ്ക്ക് എൻ്റെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കൊരു ഫിസിക്കലായിട്ട് അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ട് ഞാൻ അയച്ചു തരാം.
അതെനിക്ക് വീഡിയോ ഒന്ന് അയച്ചു തന്നാൽ മതി. ഓക്കെ ഓക്കെ. ആ വീഡിയോസ് ആ ഫിംഗർ പ്രിൻറ്റിൽ തന്നെ എത്ര പേരുണ്ട്? 100 പേരോ അതിൻ്റെ അകത്ത് ആ ചിത്രത്തിൽ മാത്രമായിട്ട്?
ആ അത് കണ്ടില്ലല്ലേ? ഓക്കെ, അതിനകത്ത് 2000 പേര് അടുത്ത് വരുന്നുണ്ട്.
അത് ഞാൻ കണ്ടില്ല. 2000 പേര്
ഒരു അതും നമ്മുടെ അത്ര വീട്ടിലുണ്ട്.
അതുണ്ടോ ഇവിടെ ഇരിപ്പുണ്ട്? ഉണ്ട്. ആ അയച്ചു തന്നെ വീഡിയോ
അത് ഞാൻ അയച്ചു തരാം. അത് ഒരു ചാർട്ട് പേപ്പറിനകത്ത് 2000 പേര് അടുത്ത് ഞാൻ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ വ്യത്യസ്തമായി 2000 ഫിഗറും 2000 അല്ല, fingerpainting അല്ല, അത് പെൻ ഡ്രോയിങ് ആയിരുന്നു.
സ്കെച്ച് അത് ആ പെൺ ഓ 2000 പേരുടെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തേക്കുന്നത്.
2000 പേരെ ഒറ്റ ദിവസം കൊണ്ട് ഇരുന്ന് ചെയ്ത ഞാൻ 2000 പേരെ അന്നേരം തോന്നിയൊരു തോട്ടം അത്.
അത് പിന്നെ ഭാവനയിൽ നിന്നുണ്ടായതാണോ അതോ തോട്ടാണ്? ആ വ്യത്യാസം എല്ലാവരുടെയും ഫേസും ഡിഫറെൻ്റ് ആയിട്ടാണ്.
അതെ അതെ, ഡിഫറെൻ്റ് ഫേസുകളും ഭാവങ്ങളും എല്ലാം.
ഒരാളെ വരയ്ക്കുമ്പോൾ അതാണല്ലേ നമ്മളിങ്ങനെ ഒത്തിരി ഇവിടെ തന്നെ.
അതെ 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 അതെ. ഇതാരും മറന്നു വെച്ച സാധനം നമ്മളടുത്ത് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ
നമ്മൾ ടൂളാണ്. ആരുടെ ഒരു അശരീരമൊക്കെ പറയത്തില്ലേ, ആരോ ആജ്ഞാപിക്കുന്ന നമ്മൾ അതിനനുസരിച്ച് ചലിക്കുന്ന, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും നമ്മൾ ടൂളാണ്, ഒരു ആരുടെ ഒരു ടൂളാണ് നമ്മൾ.
അതെ അതെ. ആ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഓക്കെ. ഇവിടെ വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതിയാണ്. പ്രകൃതി ഒരുപാട് അനുഭവം തരുന്നുണ്ട് ജീവിതത്തിലല്ലേ? അത്
തീർച്ചയായിട്ടും പ്രകൃതി, എൻ്റെ പഠനമെല്ലാം പ്രകൃതി നിന്നാണ്, എല്ലാം പ്രകൃതിയാണ്.
ചിത്രം വരയ്ക്കുന്നതിൽ പ്രകൃതി.
എൻ്റെ കാഴ്ചപ്പാടും സ്വപ്നങ്ങളും എൻ്റെ ജീവിതശൈലിയും എല്ലാം പ്രകൃതിയെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. ഇന്ത്യ മുഴുവൻ ഇങ്ങനെ നടന്ന് വരയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എത്ര സ്ഥലത്ത് പോയിട്ടുണ്ട് ഇത്?
ഇപ്പം കുറേ അതർ സ്റ്റേറ്റ് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി. കേരളത്തിൽ ഇനി കുറേ സഞ്ചരിക്കാനുണ്ട്. കേരളം ആദ്യം ഫുള്ള് വരയ്ക്കുക. പക്ഷെ അതിന് എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്, സാമ്പത്തികമായിട്ടും ക്യാൻവാസും കളേഴ്സും കാര്യങ്ങളൊക്കെ.
അങ്ങനെ പറയുന്ന ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പോകുന്ന വഴിക്ക് കിട്ടുന്ന പച്ചിലയാണെങ്കിലും കരിയാണെങ്കിലും ഒക്കെ വെച്ച് ഒരുപാട്
അതെ അതെ അതെ. ഞാൻ ഇത് പൈസയ്ക്കൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ ഈയിടെ പിന്നെ ഒരു സ്ഥലത്ത് ഒരു വനത്തിൽ പോയി പെട്ടു, ഗവി എന്ന് പറയും വനത്തിൽ പോയി പെട്ടു, പത്തനംതിട്ട ശബരിമല.
ആ ആ ആ
അവിടെ ഇതുപോലെ എൻ്റെ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് വന്നത്. പിന്നെ അവിടെ രാവിലെ 7 മണിക്കാണ് വനത്തിൽ പെട്ടുപോയി. പിന്നെ ബസ്സുള്ളത് 3 മണിക്കാണ്.
ആ
ഈ 3 മണി വരെ അവിടെ സമയം സ്പെൻഡ് ചെയ്യണം. മൊത്തം ഒരു കടയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസ് ഉണ്ട്. ഞാൻ അവിടെ ചെന്ന് സംസാരിച്ച് ഇന്ന ആളാണ് പരിചയപ്പെടുത്തി. ഇപ്പോൾ എൻ്റെ ബാഗിനകത്ത് എപ്പോഴും കളേഴ്സും കാര്യങ്ങളൊക്കെ കാണും. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാനൊരു പടം വരച്ചിട്ട് ചോദിച്ചു. ഞാൻ അവരുടെ മതിൽ അവരുടെ കൂടി സപ്പോർട്ട് ചെയ്തൊരു ചിത്രം വരച്ചു. അങ്ങനെ എനിക്ക് അവർ കഴിക്കാൻ ഭക്ഷണം, എൻ്റെ കൂടെ വന്നവർക്ക് വെള്ളവും കാര്യങ്ങളും.
ആ
അങ്ങനെ 3 മണിക്ക് വലിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം മീഡിയ കവർ ചെയ്തായിരുന്നു. ഇന്ത്യ മുഴുവൻ ഇങ്ങനെ വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്.
വരയ്ക്കണം.
അപ്പോൾ ആരെങ്കിലുമൊക്കെ സ്പോൺസറോ കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ, സ്പോൺസർ മീൻസ് ഉദ്ദേശിച്ചതേ ഏതെങ്കിലും സ്ഥാപനം ഏറ്റെടുത്തിട്ട് അവർക്ക് അഡ്വർടൈസായിട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ലേ?
അതെ അതെ, ചെയ്യാനുള്ള ഒരു
അപ്പോൾ ഇപ്പോൾ ഒരു കടയുടെ ഓപ്പണിങ് വരുന്നു, അതിന് മുന്നോടിയായിട്ട് നമ്മളെ വിളിച്ച് ഷോ ചെയ്യിക്കാം, fingerpainting ഷോ ചെയ്യിക്കാം, അവർ ലൈവ് പെയിൻറ്റിങ് ഷോ ചെയ്യിക്കാം. ഇത് അവർക്ക് ഭയങ്കര അഡ്വർടൈസിങ് ഇത് കിട്ടുന്നത്.
അതെ അതെ,
പക്ഷേ അത്തരത്തിലുള്ള നമ്മുടെ ജനം എത്രമാത്രം മാറിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല.
മാറിയിട്ടുണ്ടല്ലോ.
അതുപോലെ കാരിക്കേച്ചർ ഷോ ചെയ്യുന്നുണ്ട്, ലൈവായിട്ട് പോർട്രേറ്റ് വരയ്ക്കുന്നുണ്ട്.
ഈ ആ
ഇങ്ങനെയുള്ള കുറേ entertainment ഡ്രോയിങ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ
എന്താ ഈ ഇതിലിപ്പം നമ്മൾ കുറേ കാലമായിട്ട്
ലൊക്കേഷൻ ഡിസൈനിങ്, ബാമ്പു ഡിസൈനിങ്.
പല രീതിയിലുള്ള ഡ്രോയിങ് ചെയ്യുന്നുണ്ടല്ലോ, പെൻസിൽ ഡ്രോയിങ് അല്ലെങ്കിൽ പെയിൻറ്റിങ് അല്ലെങ്കിൽ ഇപ്പോൾ ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യം എന്താ?
ഞാൻ കാരിക്കേച്ചർ ഇഷ്ടമാണ്. അതുപോലെ ലൈവ് എനിക്ക് ഷോ എനിക്കിഷ്ടം, തെരുവിൽ വരയ്ക്കുന്നത് എനിക്കിഷ്ടം.
ഷോ. ആ
art തെരുവിലുള്ള എല്ലാവരും കാണാൻ വേണ്ടിയിട്ടുള്ള സാധനം എനിക്കതാ ഇഷ്ടം.
ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഇങ്ങനെ തന്നെ പോയി നിന്നിട്ട് അവിടെ നിന്നങ്ങ് വരയ്ക്കും അല്ലേ?
നാടകമെന്ന് എനിക്കൊരു പ്രാന്ത് സാധനം. ഞാൻ വീട്ടിൽ നിന്ന് ഈ ഒരു ഞാൻ മതിലൊക്കെ പോയി ചുമ്മാ വരച്ചു കൊടുക്കും കാണുന്നവരെല്ലാം. നമ്മൾ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതായത് നമ്മൾ കാണുന്നവരെല്ലാം സുന്ദരമായിരിക്കണം, എന്നാലേ നമുക്ക് നമ്മുടെ മനസ്സിലാ ഒരു സാധനം ഉണ്ടാകത്തുള്ളൂ നമ്മുടെ മുഖത്ത്. അപ്പം അതിനുവേണ്ടി കാണുന്ന മതിലെല്ലാം പോയി ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കും, പൈസ മേടിക്കുകയല്ലേ.
വരച്ചോളൂ, പൈസ കൊടുക്കും. ശരി, പൈസയുടെ
ആരെങ്കിലും തന്നെങ്കിൽ തന്നു പറയാം, അത് ആരും കിട്ടി തന്നിട്ടില്ല എനിക്കങ്ങനെ.
സാമ്പത്തികത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്കിപ്പം ചോദിക്കാമോ? സാമ്പത്തിക ഇപ്പോൾ ഒരു ഷോയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
തീർച്ചയായിട്ടും അതിനെന്ത് സാമ്പത്തികം ജീവിക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അത്
ഞാനിപ്പം ഷോ ചെയ്യുന്നത് ഞാൻ ആവശ്യക്കാർക്ക് വേണ്ടി ചെയ്യുക, അവർ തരുന്നത് മേടിക്കുക. ഞാൻ ആ റേറ്റൊന്നും പറഞ്ഞ് പോകാറില്ല.
അല്ലാണ്ട് ഇന്ന ഇത്ര റേറ്റ് എന്നൊന്നും പറയുന്നില്ല.
ഇല്ല,
ശരിക്കും പ്രധാന വരുമാനം അതാണ് ഷോ.
വരച്ച് കിട്ടും ഷോ അങ്ങനെ ഇല്ല സൗര, ഷോ അങ്ങനെ കുറവാണ്.
ആ കുറവാണ്.
മനസ്സിലായി.
നമുക്ക് എല്ലാവർക്കും അത് ആസ്വദിക്കാൻ പറ്റുമെന്ന്.
ഇത് വേറെ തലത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കുക. ആ ഒരു ഷോ, പെയിൻറ്റിങ് ഷോയുടെ ഒരു പ്രത്യേകത മ്യൂസിക് വിത്ത് ഡാൻസും എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ മ്യൂസിക് ഇതും കൂടെ വരുമ്പോൾ അതിന് കുറച്ചുകൂടെ സ്വീകാര്യതയില്ലേ? അപ്പോൾ അതിന് കുറച്ചുകൂടെ സ്വീകാര്യത വരുന്നില്ലേ?
ഭയങ്കര മൂഡാണ് അത് കാണുന്ന ഒരു വേറെ ലോകത്തെത്തിക്കും. നമ്മൾ ഡ്രീംസ് ഒക്കെ കാണുമല്ലോ, സ്വപ്നം കാണുന്ന തെരുവ് മൊത്തം വരയ്ക്കുക എന്നുള്ളത്.
ഓക്കെ,
വനത്തിലൂടെയൊക്കെ സഞ്ചരിച്ചും ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി സ്ട്രീറ്റ് പെയിൻറ്റിങ് ഷോയും ലൈവായിട്ട് വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിന് സ്പോൺസറായിട്ട് വന്നാൽ എനിക്ക് ലക്ഷങ്ങളൊന്നും വേണ്ട, എനിക്ക് വർക്ക് ചെയ്യണം.
കിട്ടുവാണെങ്കിൽ വരുവാണ്
അപ്പോൾ അതിന് എനിക്ക് വീട്ടിൽ എനിക്ക് ഭാര്യ, രണ്ട് മക്കൾ, അമ്മയുണ്ട്.
ജീവിക്കാനുള്ള ജീവിക്കാനുള്ളത്.
അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം. ഇതിപ്പോൾ എൻ്റെ ഇല്ലായ്മയല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ പാഷനാണ് പറഞ്ഞത്. പിന്നെ ഞാനെടുത്ത ഉത്തരവാദിത്തമാണ് എൻ്റെ ഫാമിലി. അതിലുപരി ഫാമിലിയുടെ ഉപരിയാണ് എൻ്റെ ഇത് പാഷന്.
ഓക്കെ, എന്താ ഈ സമൂഹത്തിനോട് പറയാനുള്ളത്?
വരയ്ക്കണം.
വരയും വരയും ജീവിതം.
അല്ല, ഇതുപോലെ ഒരുപാട് കലാകാരന്മാരുണ്ട്, അവരെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. മനസ്സിലായോ? ഈ കലാകാരന്മാരുടെ ഈ ലോകമില്ല.
അപ്പോൾ എന്തായാലും വളരെ നമ്മുടെ കൂടെ
അതുപോലെ എൻ്റെ കയ്യിൽ ഒരുപാട് പെയിൻറ്റിങ് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ആവശ്യാനുസരണം നമ്മൾ ഓരോ ജോലികൾ art ഡയറക്ഷൻ ചെയ്യുന്നുണ്ട്, ലൊക്കേഷൻ ഡിസൈനിങ് ഉണ്ട്, ബാമ്പു ഹട്ട് വർക്കുകൾ, അതുപോലെ live caricature show, painting show, കുറേ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ലൈവ് ക്ലാസ്സുകൾ, മോട്ടിവേഷൻ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള.
അതും ചെയ്യും അല്ലേ? ആവശ്യമാണ്.
ലൈവായിട്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പ്ലാനുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ലാതെ എന്നെ അറിയാവുന്നവർ മാത്രമേ വിളിക്കുന്നുള്ളൂ. എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല.
കണ്ടല്ലോ, എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും.
ഒരുപാട് കലാകാരന്മാരുണ്ട് എന്നോട് കേട്ടോ. തെരുവിലെ ജീവിക്കുന്ന കലാകാരന്മാർ ഒരുപാടുണ്ട്. അവരെല്ലാം ഞാൻ തെരുവിലാണെന്നല്ല പറഞ്ഞത്.
ആ ഈ തെരുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ
അല്ല, ഫോറിനേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ തെരുവിലാണ് സ്ട്രീറ്റ് ചെയ്യുന്നത്, ഷോ ചെയ്യുന്നത്.
അതെ
അതിനറിയാം, ഇതൊരു കെട്ടറപ്പുണ്ടാക്കി ഒരു മുറിക്കകത്ത് കാണിക്കേണ്ട സാധനമല്ല ആർട്ടെന്ന് പറഞ്ഞത്.
അതെ, വൈഡായിട്ട് പോകണം.
ആർട്ടിൽ വൈഡായിട്ട് പോകേണ്ടത് എല്ലാവരും കാണണം.
അത് സ്ട്രീറ്റും എല്ലാം.
അല്ല, പാൻറ്റ് ടെൻ ചെയ്ത് എഴുതുന്നവർക്ക് വേണ്ടി മാത്രമല്ല.
അല്ല അല്ല അല്ല, എന്താ ഇതിലെങ്ങനെയാണ് കോസ്റ്റ്യൂമൊക്കെ?
ഞാൻ ഫുൾ ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്ക്.
ഫുൾ ബ്ലാക്കാണ്.
എൻ്റെ എനർജി ബ്ലാക്ക്, എൻ്റെ തോട്ട് ബ്രൈറ്റ്, കോസ്റ്റ്യൂം എൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്.
ഓ ശരി ശരി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടോ? Black and white.
Thought വൈറ്റും കോസ്റ്റ്യൂമും ബ്ലാക്കും.
Okay. നല്ല ചിത്രങ്ങളുടെ കളർ പോലെ അല്ലേ?
അതെ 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 അതെ,
ഏറ്റവും കൂടുതൽ കളർ ഏതാ യൂസ് ചെയ്യുന്നത്?
Black and white.
Black and white ആണ്.
Black എനിക്ക് ഭയങ്കര എനർജിയാണ്, ഭയങ്കര.
എനർജി അതാണ് ആ ചിത്രങ്ങളുടെ എനർജി പോലെ തന്നെയാണ് വ്യക്തിയുടെ
അതെ അതെ, ബ്ലാക്ക്. ഞാൻ പറഞ്ഞ ഷോ ചെയ്യുന്ന പോലും അന്നേരം കിട്ടുന്ന എനർജിയാണ്. പ്ലാൻ ഇടല്ല ഒരു ഷോ ഇന്ന് വരയ്ക്കണമെന്ന് പ്ലാൻ ചെയ്തില്ല. ലൈവ് അന്നേരം കയറുക, അന്നേരം എന്താണോ കിട്ടുന്ന ആ തോട്ടം വരയ്ക്കുന്നത്.
ആ തോട്ടാണ് നമ്മൾ.
സ്കെച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എപ്പോൾ എന്തും ഏത് ഉറക്കത്തിൽ വെള്ളം വരയ്ക്കുന്നത്.
ഓക്കെ. പിന്നെ ചേട്ടന് സ്വന്തമായിട്ട് ഒരു ചാനൽ ബോധി ആർട്ടുണ്ട്.
എനിക്കൊരു ചാനലുണ്ട് കേട്ടോ, ബോധി art എന്ന് പറഞ്ഞ ചാനലുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടിയാണ്, ട്രെയിൻ ചെയ്യിപ്പിക്കുക നമ്മളെ കുട്ടികളെ ഡ്രോയിങ്. നമ്മൾ 10-35 വർഷമായി ജോലി എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടിയ ചില അറിവുകൾ, സ്വായത്തമാക്കിയ ചില കാര്യങ്ങൾ വരും തലമുറയിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഷെയർ ചെയ്യുകയാണ്. നല്ലതെങ്കിൽ നിങ്ങളത് കാണുക, എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പ്രിയ
ഓക്കെ, അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് കൂടെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഒപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
Okay okay, thank you.
Okay okay. അപ്പം എന്തായാലും ആ ആ ഇതാണ് സംഭവം നമ്മൾ.
എന്താ സപ്പോർട്ട്, എന്താണ് സപ്പോർട്ട്? അത്രേ ഉള്ളൂ. കുറച്ച് നാളുടെ ജീവിതമല്ലേ ഭൂമിയിൽ, പരസ്പരം സ്നേഹിച്ച് പോകുന്നുള്ളൂ.
അതെ. അപ്പം എന്നാൽ എന്തായാലും ഒരുപാട് ആശംസകൾ. എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല, കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് കയറിയത്. ഞാൻ ഓർത്ത് എന്നെ ഇറക്കി വിടുമെന്നൊക്കെ.
അതെ അതെ, എന്നറിയാം, ഇപ്പം പ്രതീക്ഷയില്ല, നിങ്ങൾ വരുന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നല്ലോ.
പക്ഷേ ഇല്ലില്ല, ഞാൻ ഇടയ്ക്ക് വിളിച്ച ഓർമ്മയുണ്ടായിരുന്നെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
ഇടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു, എനിക്ക് തോന്നുന്നുണ്ട്.
ഇടയ്ക്ക് വിളിച്ചായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ജസ്റ്റ് ഇവിടെ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ചോദിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പം എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം ഉണ്ട്.
10 വർഷം മുമ്പ് തന്നെ interview ഉണ്ട്, 15 വർഷം മുമ്പ്. അന്നെന്താണോ അന്ന് ഇത് തന്നെ ഞാൻ പേര് വാനോളം പോയിട്ടുണ്ടെന്നേ ഉള്ളൂ, ഒരു മാറ്റവും ഇല്ല.
അതേ ആൾ തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റമില്ല. അപ്പോൾ ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ ആവട്ടെ.
ആ തീർച്ചയായിട്ടും
ഏതായാലും ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എല്ലാം പോയി എത്തണം, എത്തി.
എത്തണം, എത്തണം, എത്തിത്തീരണം. അത് എൻ്റെ സ്വപ്നമാണ്. എൻ്റെ പേര് ഇവിടെ രേഖപ്പെടുത്തണം, ഇങ്ങനെ ആൾ ജീവിച്ചിരുന്നുള്ളത്.
ഓക്കെ, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഒരു വീഡിയോയ്ക്കൊരു സൈൻ.
Thank you.
Okay, ശരി.